ഇതിന്റെ ഉള്ളിൽ തന്നെ കയറി.
ഇത് കണ്ടോ, ചേനയാണ്. ഈ ചേനതാ, ചേനയുടെ ഇത് അഴുകിപ്പോയി. നമുക്കതൊന്ന് വെട്ടിയെടുക്കാം കേട്ടാ. എൻ്റെ മുഖമില്ലാത്ത ഫോട്ടായാലും കുഴപ്പമില്ല, എടുത്തോ.
മുഖമില്ലാത്ത.
ഉം. ഇത് വീ-
നേരത്തെ കയറി.
ഉം. അത് കുഞ്ഞിനൊരു ചേനയാണ്.
വെട്ടിക്കളഞ്ഞേ.
അയ്യോ, ചേനയാണ് വെട്ടുകൊണ്ടു ഉണ്ടോ?
ഇച്ചിരി കൂടി ഇങ്ങോട്ട് വെട്ട്.
ചേനയ്ക്ക് വെട്ടുകൊണ്ടു പോനെ. ഇത് കണ്ടോ, നമ്മളെ റംബുട്ടാനാണേ. നമ്മളിത് അരി തിന്നിട്ടിട്ട് കിളിപ്പിച്ച മരമാണ്. പക്ഷെ അത് പെട്ടെന്നങ്ങ് വലുതായി. നമ്മൾ വാങ്ങിച്ചു വെച്ചെന്നാൽ വലിയ കുരുട്ടായിട്ട് തന്നെ നിൽക്കുന്നു. ഇത് നമ്മൾ അരി ഇട്ടിട്ട് നമ്മൾ ചെടിച്ചട്ടിക്കകത്തിട്ട് കിളിർത്ത് വന്നതാണ്. ഇത് ഞാവലാണ്, ബ്ലാക്ക് ഞാവൽപ്പഴം കണ്ടോ. ഇതും പെട്ടെന്ന് തന്നെ വലുതായി. ഇതും അരിയിട്ടതാണ്, പെട്ടെന്ന് കിളിച്ചു വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ഞാവൽപ്പഴം കണ്ടു തുടങ്ങി. കണ്ടേ,
അതുകൊണ്ട് മണ്ണ് വയ്ക്കാൻ പറ്റില്ല.
നമ്മുടെ ചേനയുടെ ഇതിങ്ങനെയാണ്. ഇനി എത്ര താഴോട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ആ ആ ചേന, നമ്മുടെ ചേന ഇളവാൻ തുടങ്ങി. ആ അത്യാവശ്യം വലിയ ചേനയാണ്. അതോ ചെളിയാണോ മണ്ണാണോ? നമുക്ക് നോക്കാവേ. ശരിക്കും അത്രയും ചേന. ഇത് നോക്ക്, കുറേ വിത്തുകൾ ഇതിനകത്തതാ കണ്ടോ. ഇത് കുറേ വിത്തുകൾ, കുറേ വേരുകളൊക്കെ പോയിട്ടുണ്ട്. ഇത്രയും ചേന ഇതിലെ കാച്ചിലോ ഒക്കെ പോലെ കുഞ്ഞു കുഞ്ഞു വിത്തുകളുണ്ട്. ഈ കപ്പയ്ക്ക മരം കണ്ടോ, നിറച്ചും കപ്പയ്ക്കായിരുന്നു. എന്തൊരു ടേസ്റ്റുള്ള കപ്പയ്ക്കാന്നറിയാവോ? ഒടിഞ്ഞ് വീണിട്ട് നോക്കിയേ, മൊത്തം കൂടെ വീണ് പോയത്. നല്ല സൂപ്പർ കപ്പയ്ക്കായിരുന്നു, പക്ഷെ എല്ലാം പിഞ്ച ഒടിഞ്ഞു പോയി. നോക്കൂ, കപ്പയ്ക്ക കിടക്ക് നോക്ക്. അയ്യോ, മുട്ടൻ കപ്പയ്ക്കായിരുന്നു. ഒരു കപ്പയ്ക്ക് നിറച്ചുണ്ടായിരുന്നു. ഞാൻ കുറച്ച് അത് വെട്ടിക്കളഞ്ഞായിരുന്നേ അതിപ്പോൾ ശക്തിക്ക് നിന്നേനെ. വെയിറ്റ് കൂടിയിട്ട് അത് ഒടിഞ്ഞു പോയതാ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, അങ്ങനെ കപ്പയ്ക്ക തോനെ പിടിച്ച കപ്പയ്ക്ക മരത്തിലെ കുറേ കപ്പയ്ക്ക അങ്ങ് വെട്ടിക്കളയണം, പിച്ചി പിച്ചി കളയണം ചെറുതിൽ തന്നെ. അപ്പം ബാക്കിയുള്ളതെങ്കിലും ശക്തിക്ക് വളരും, അല്ലെങ്കിൽ എല്ലാം വേസ്റ്റായി മരം ഒടിഞ്ഞു പോകും. അതിന് താങ്ങാതെ പിന്നെ ഒരു കപ്പയ്ക്ക നമുക്ക് നല്ലോണം എടുക്കാൻ പറ്റാതെ ഒടിഞ്ഞ് മരിച്ചു പോകും കപ്പയ്ക്കൊക്കെ.